ഇന്നലത്തെ കേന്ദ്ര ബജറ്റ് കണ്ട ബിഷപ്പ് ആ ബി ജെ പിയുടെ കാർഷിക മേഖലയിലെ ധനം അനുവദിച്ചതിനെ സ്വാഗതം ചെയ്യാൻ ധൈര്യം കാണിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. നാൽപ്പത്തെട്ട് ശതമാനത്തിന് ജോലി നൽകുന്ന മേഖലയാണ് കൃഷി എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നിട്ട് എത്രയാണ് കൃഷിക്ക് വേണ്ടി വകയിരുത്തിയെന്നറിയോ? ബജറ്റിൻ്റെ പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനം. ബിഷപ്പ് പറയോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് കാർഷിക പ്രധാനമാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഉത്തരേന്ത്യയിൽ വ്യാപകമായി മുസ്ലിം വേട്ടയാണ് സംഘപരിവാർ നടത്തുന്നതെങ്കിൽ ഒറ്റപ്പെട്ടതല്ലല്ലോ, വ്യാപകമായി ക്രിസ്ത്യൻ വേട്ടയും നടക്കുന്നില്ലേ? എത്രയെത്ര ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമം നടന്നു, എത്രയെത്ര ദേവാലയങ്ങൾ നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങൾ തകർത്തു. അതുകൊണ്ട് ന്യൂനപക്ഷ വേട്ടയും ദളിത് വേട്ടയും ഉത്തരേന്ത്യയിൽ വ്യാപകമായി സംഘപരിവാർ നടത്തുകയാണ്. അതുകൊണ്ട് അക്കാര്യങ്ങൾ തിരിച്ചറിയുന്ന ബിഷപ്പുമാർ യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ കൂടെ പോകേണ്ടവരല്ല.
ഈ ഇട- ആ, സംഘപരിവാറിന്റെ കാര്യങ്ങൾ നല്ല ധാരണയുള്ള ബിഷപ്പുമാർക്കും ഇടതു വിരുദ്ധത കൊണ്ടാണോ അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തേണ്ടി വരുന്നത്?
ഞങ്ങളോടുള്ള വിരോധം കൊണ്ട് സംഹാരമൂർത്തിയായ ശത്രുവിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഓക്കെ,
ഈ പുതുതലമുറയെ, യുവാക്കള് പാർട്ടിയിലേക്ക് വരുന്നുണ്ടോ പഴയതുപോലെ? എന്താണ്
എന്താ സംശയം? വിദ്യാർത്ഥി യുവജന രംഗത്തു നിന്നല്ലേ ഞാൻ വന്നിന്?
അല്ല, ഇപ്പൊ ഇപ്പോ
ഇപ്പോഴും വരുന്നുണ്ടല്ലോ, ഇപ്പോഴത്തെ തലമുറയിലുള്ളവരും വരുന്നുണ്ട് വിദ്യാർത്ഥി യുവജന രംഗത്ത്.
പഴയതുപോലെ പാർട്ടി.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്. പുതിയ തലമുറ, ഞാനൊക്കെ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പ്ലസ് ടു കഴിഞ്ഞാൽ വിദേശത്ത് പോകുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങളെ കൂടെ വരുന്നതിലൊന്നും ഒരു തിരിച്ചടി പറയാനില്ല. എന്നാൽ വിദ്യാർത്ഥി യുവജന രംഗം കുറേ കൂടി കാര്യക്ഷമമായി ശ്രദ്ധിക്കണം എന്ന് പ്രതീക്ഷകാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ജയരേട്ടാ, ഈ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം അടക്കമുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉയർന്നു വന്നിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള വിമർശനമോ
അതൊന്നും അത്ര സീരിയസ് ആയിട്ട് വന്നിട്ടില്ല.
യാതൊരു തരത്തിലുള്ള വിമർശനവും
ഇല്ല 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 ഇല്ല. അതല്ലേ ഇപ്പോൾ തിരിച്ചറിഞ്ഞില്ലേ ആളുകൾക്ക്? ഇ പി ജയരാജൻ്റെ പുസ്തകത്തെക്കുറിച്ച് പോലീസ് തന്നെ കേസെടുത്തു, ശ്രീകുമാർ പ്രതിയായിട്ട് അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കേസ് കൊടുക്കുകയും ചെയ്തു, അതും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇ പിക്കെതിരെ
മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ വന്നതിനെതിരെ
ഇ പിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടക്കുന്നു അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള.
ഗൂഢാലോചന ആര് നടത്താൻ? ഞങ്ങളൊക്കെ ഗൂഢാലോചനയിലൂടെ പൊളിയുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും മുപ്പതിനും മധ്യേ കമ്മ്യൂണിസ്റ്റുകാരെ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി ബ്രിട്ടീഷുകാർക്ക് ഈ പാർട്ടിയെ തകർക്കാൻ കഴിഞ്ഞോ? ഊതിക്കാച്ചിയ തങ്കത്തിൻ്റെ തിളക്കത്തോടു കൂടിയല്ലേ കമ്മ്യൂണിസ്റ്റുകാർ പിന്നീട് വരുന്നതെന്ന്. അതോടുകൂടി ഇല്ലാതാകട്ടെ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾക്ക് പറയാലോ അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് പാർട്ടി മെമ്പർമാരുണ്ട് ഇപ്പോൾ പറയാലോ. അന്ന് മുസഫർ അടക്കമുള്ളവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിന്നിട്ട് ഗൂഢാലോചന കേസ് കുറ്റപത്രം വായിച്ചപ്പോൾ സ്വന്തമായി കേസ് വാദിച്ച ആ മുസഫറൊക്കെ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ എത്രയാ പാർട്ടി മെമ്പർഷിപ്പ്? ഒന്നാം പാർട്ടി കോൺഗ്രസ് നാൽപ്പത്തി മൂന്നിൽ ബോംബെയിൽ നടക്കുമ്പോൾ എത്രയാ പാർട്ടി മെമ്പർഷിപ്പ്? കണ്ണൂർ ജില്ലയിലെ മെമ്പർഷിപ്പില്ല ഇന്ത്യക്കാകെ. പാർട്ടിയെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയാൽ, പാർട്ടി നേതാക്കളെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയാൽ തകരുമെങ്കിൽ എന്നേ ഈ പാർട്ടി ഇല്ലാതാവണം. അതൊന്നും നടക്കുന്ന കേസല്ല.
ഞാൻ ഒറ്റ കാര്യം കൂടി, ഈ ജില്ലാ നേതൃത്വത്തിലുണ്ടായിരുന്ന രണ്ട് യുവ നേതാക്കൾ, ഒരാളെ പുറത്താ മാറ്റേണ്ടി വരുന്നു, ഒരാൾ പുറത്തു പോകുന്ന രീതിയിലേക്ക് പോകുന്നു. ഈ വിഷയങ്ങളൊക്കെ സമ്മേളനത്തിൽ പ്രതിനിധികൾ എന്താണ് അവരുടെ ഒരു വിചാരം എന്താണ് ഇങ്ങനെയുള്ള
അല്ല, അതല്ല സ്വാഭാവികമായി ചർച്ചയിൽ വരുമല്ലോ. ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ്.
അങ്ങനെ തന്നെയാണ് ചർച്ച.
അല്ല, നമ്മൾ ഞങ്ങളത് യഥാസമയം എന്ന് പറഞ്ഞാൽ ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത് അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതിലെല്ലാം സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് എം വി ജയരാജൻ തെറ്റ് ചെയ്താലും എം വി ജയരാജൻ്റെ പേരിൽ കേസെടുക്കും, പിന്നെ സംഘടനാപരമായ നടപടിയെടുക്കും.
അല്ല, പ്രതിനിധികൾക്കൊക്കെ അതിനോട് യോജിപ്പാണ്, അതിനെതിരെ ഒരു എതിർപ്പ് വന്നില്ല.
ഞങ്ങൾ അന്ന് തന്നെ ചെയ്തല്ലോ, അതിലൊന്നും വേറെ തർക്കത്തിൻ്റെ പ്രശ്നമില്ല.
അല്ല, അതിനകത്ത് ദിവ്യ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ ഒരു നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണോ ഒരു?
ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യക്കെതിരായി നിങ്ങൾ കുറേയേറെ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. പക്ഷേ എ ഡി എമ്മിൻ്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. മനോരമയിലാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ട് അന്ന് കണ്ണൂരിൽ നിന്ന് നടത്തിയതിനെ പറ്റി അനിൽ കുരുടത്തല്ലേ എഴുതിയെടുക്കുന്ന കണ്ടിന്. അപ്പോൾ അന്ന് പറഞ്ഞതിനെ പറ്റി ഒരു ഭാഗം മാത്രം പറഞ്ഞു. എന്താ പറഞ്ഞത്? പറഞ്ഞത് മറ്റൊന്നുമല്ല, കൈക്കൂലി പരാതി അന്വേഷി സമഗ്രമായി അന്വേഷിക്കണം. ഞാൻ അതോടൊപ്പം ഒന്ന് പറഞ്ഞിന്. എന്താ പറഞ്ഞത്? എ ഡി എം കൈക്കൂലി പതിവായി വാങ്ങുന്ന ആളല്ല എന്ന പൊതു അഭിപ്രായമുണ്ട്. അനിലാണ് കൊടുത്തതെങ്കിൽ അനിലിനോട് മുഖത്ത് നോക്കിയിട്ട് പറയുക, അതങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് മറ്റത് മാത്രം പറഞ്ഞ്. എന്തിനാ ഇങ്ങനെ അർദ്ധസത്യമായിട്ട് പറയുന്നു? ഞാൻ പറഞ്ഞത് മുഴുവൻ കൊടുത്താൽ പോരെ. ഒന്നുമില്ലേ മനോരമ ഉണ്ടല്ലോ, മനോരമ ചാനലിൽ അന്ന് റെക്കോർഡ് ചെയ്തത് മുഴുവൻ ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയിട്ട് കൊടുത്താൽ പോരെ. മാതൃഭൂമി കൊടുത്തു, ഇത് രണ്ടും പറഞ്ഞു, രണ്ടും പറഞ്ഞു. എന്താ പറഞ്ഞത്? പ്രശാന്തൻ താൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്നും അതിനാൽ നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ നിലക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കണം, സത്യം ജനങ്ങൾക്കറിയാമല്ലോ. അതോടൊപ്പം ഞാൻ പറഞ്ഞു, എ ഡി എമ്മിനെ പറ്റി പൊതു അഭിപ്രായം അയാൾ കൈക്കൂലി വാങ്ങുന്ന ആളല്ല എന്നാണ്. എന്നാൽ പ്രശാന്തൻ പറയുന്നു ഞാൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അതിന് തെളിവ് അയാളെ കയ്യിലുണ്ടെന്നും പറയുന്നു.